ഇനി നോക്കാം പ്രവാസ ലോകത്തെ വാർത്തകൾ. യു എ ഇയിലെ ബാങ്ക് വായ്പകൾക്ക് കൂട്ടുപലിശ ഈടാക്കുന്നത് ഫെഡറൽ സുപ്രീം കോടതി നിരോധിച്ചു. വായ്പയെടുത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന പ്രവാസികൾക്കിത് വലിയ ആശ്വാസമാകും.
യു എ ഇയിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി പ്രവാസികൾ വ്യക്തിഗത വായ്പകളും ബിസിനസ് വായ്പകളും എടുക്കാറുണ്ട്. ഇവർക്ക് ആശ്വാസം നൽകുന്നതാണ് ഫെഡറൽ സുപ്രീം കോടതി വിധി. വായ്പകളെടുത്ത് ജോലി നഷ്ടപ്പെടുകയോ ബിസിനസ് തകരുകയോ ചെയ്യുന്ന സാഹചര്യങ്ങളിലാണ് വായ്പാ തിരിച്ചടവ് സാധാരണയായി മുടങ്ങുന്നത്. അതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ബാങ്കുകൾ കൂട്ടുപലിശ ഈടാക്കുന്നത് വലിയ സാമ്പത്തിക ബാധ്യതകളിലേക്ക് നയിച്ചേക്കാം. ഇത് പ്രവാസികളെ നിയമക്കുരുക്കിൽപ്പെടുത്താനും സാധ്യതയുണ്ട്. അതേസമയം പുതിയ വിധി പ്രകാരം വായ്പാ തിരിച്ചടവ് മുടങ്ങുമ്പോൾ ഈടാക്കുന്ന പലിശ തുക വായ്പയെടുത്ത പണത്തിനേക്കാൾ ഉയരാൻ പാടില്ല എന്നും കോടതി അറിയിച്ചു. കൂടാതെ പലിശയുടെ മുകളിൽ വീണ്ടും പലിശ ഈടാക്കുന്ന ബാങ്കുകാരുടെ രീതിയും നിരോധിച്ചിരിക്കുന്നതായി കോടതി വ്യക്തമാക്കി. ഇനി മുതൽ വായ്പാ അക്കൗണ്ട് ക്ലോസ് ചെയ്ത ശേഷം പ്രവാസികൾ വായ്പാ കരാറുകൾ കൃത്യമായി വായിക്കുകയും തുടർന്ന് തിരിച്ചടവിൽ വീഴ്ച വരുത്തിയാൽ ബാങ്ക് ആവശ്യപ്പെടുന്ന പലിശത്തുക കോടതി നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണോ എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അങ്ങനെയല്ലെങ്കിൽ നിയമസഹായം തേടാം. News desk MyFin T V.
സൗദിയിൽ ആരോഗ്യ സംരക്ഷണ മേഖലയിലെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്വദേശീവൽക്കരണ തോത് വർദ്ധിപ്പിക്കുന്നു. പ്രവാസി മലയാളികൾക്കിത് വലിയ തിരിച്ചടിയാകും.
ആരോഗ്യ മേഖലയിൽ സ്വദേശിവൽക്കരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള രണ്ടാം ഘട്ട നടപടികൾ പ്രാബല്യത്തിലായി. തിരഞ്ഞെടുക്കപ്പെട്ട നാല് തസ്തികകളിലാണ് സ്വദേശിവൽക്കരണം ഏർപ്പെടുത്തിയത്. സ്വകാര്യ ആരോഗ്യ മേഖലയിൽ അറുപത്തിയഞ്ച് ശതമാനം മുതൽ എൺപത്തിയഞ്ച് ശതമാനം വരെ വിവിധ തസ്തികകളിൽ സൗദിവൽക്കരണ തോത് ഉയർത്തി. ആരോഗ്യ മന്ത്രാലയവും മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയവുമാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഡയറ്റീഷ്യൻ, ഫിസിയോതെറാപ്പി തസ്തികകൾ എൺപത് ശതമാനം, മെഡിക്കൽ ലബോറട്ടറികൾ എഴുപത് ശതമാനം, റേഡിയോളജി അറുപത്തിയഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് സ്വദേശിവൽക്കരണ തോത്. സ്പെഷ്യാലിറ്റി യോഗ്യതയുള്ളവർക്ക് ഏഴായിരം റിയാലും ടെക്നീഷ്യൻ യോഗ്യതയുള്ളവർക്ക് അയ്യായിരം റിയാലുമാണ് സ്വകാര്യ മേഖലയിലെ സൗദി സ്വദേശികൾക്ക് ലഭിക്കുന്ന ഏറ്റവും കുറഞ്ഞ വേതനം. രാജ്യത്തെ എല്ലാ സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിലും സ്വദേശിവൽക്കരിക്കപ്പെട്ട നാല് തസ്തികകളിലും തുല്യ വേതന നിരക്കാണ് നടപ്പിലാക്കുന്നത്. സ്വദേശിവൽക്കരണ തോത് നടപ്പിലാക്കാത്ത സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് പിഴയടക്കമുള്ള ശിക്ഷകൾ നേരിടേണ്ടി വരും. എല്ലാ സ്ഥാപനങ്ങളും കർശനമായി പുതുക്കിയ വ്യവസ്ഥകൾ പാലിക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങൾക്കനുസൃതമായാണ് സൗദിയിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് വലിയ തിരിച്ചടിയായി മാറുമിത്. News desk MyFin T V.
കുവൈറ്റിൽ ഇ വിസ ആരംഭിച്ചതു മുതൽ സന്ദർശക വിസകളുടെ എണ്ണം വർദ്ധിച്ചു. എമിഗ്രേഷൻ നടപടികൾ ലളിതമാക്കിയതിനാലാണ് സന്ദർശകരുടെ വരവ് കൂടിയത്.
കഴിഞ്ഞ വർഷം ജൂലൈയിൽ Kuwait e visa electronic platform ആരംഭിച്ചതു മുതൽ ഏകദേശം രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം സന്ദർശക വിസകൾ അനുവദിച്ചതായി അധികൃതർ അറിയിച്ചു. പുതിയ വിസ സമ്പ്രദായം വിനോദസഞ്ചാരത്തെ ഉത്തേജിപ്പിക്കാനും രാജ്യത്തേക്കുള്ള പ്രവേശന നടപടികൾ ലളിതമാക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. ഓരോ റെസിഡൻസി വകുപ്പും ഇപ്പോൾ പ്രതിദിനം ഏകദേശം ആയിരം വിസകൾ പ്രോസസ് ചെയ്യുന്നുണ്ട്.
ആറ് ഗവർണറേറ്റുകളിലായി ഇത് പ്രതിദിനം ഏകദേശം ആറായിരം സന്ദർശക വിസകളുടെ പ്രോസസ്സിംഗ് നടക്കും. കുവൈറ്റ് ആതിഥേയത്വം വഹിച്ച ഗൾഫ് കപ്പ് ടൂർണമെന്റുമായി ബന്ധപ്പെട്ട് സന്ദർശക വിസകളിൽ വൻ വർധനവുണ്ടായതായും കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇത് രാജ്യത്തെ ടൂറിസത്തിന് കൂടുതൽ ഉണർവേകി. എന്നാൽ പ്രതിമാസ ശമ്പളം കുറഞ്ഞ പ്രവാസികൾക്ക് വിസ നൽകുന്നതിനുള്ള ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. News desk, MyFin T V.